ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Redmi 9i എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വീണു, അപ്പോൾ തന്നെ എടുത്ത് ഒന്ന് കുടഞ്ഞിട്ട് അരികത്തൊക്കെ കുത്തി വെച്ചിട്ട് മൊബൈൽ യൂസ് ചെയ്ത് വർക്കായിക്കൊണ്ട് തന്നെയാണ്. രാവിലെ എണീറ്റ് ഓണാക്കി നോക്കിയപ്പം സെറ്റ് ഓണാവുന്നില്ല. അങ്ങനെ സർവീസിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സിം ട്രേ ഇളക്കി മാറ്റി വയ്ക്കാം. നമ്മൾ സിം ട്രേ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ബാക്ക് പാനൽ ഇളക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ബാക്ക് പാനൽ എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് പോലെയാണ്. ഫിംഗർ പ്രിൻ്റ് ഇല്ലാത്തതുകൊണ്ട് പേടിക്കാതെ തന്നെ ഇളക്കാം. അപ്പോൾ ഞാൻ നഖം വെച്ച് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇച്ചിരി പാടാണ്, നല്ല ഹാർഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒരു സ്പേസ് ഉണ്ടാക്കാൻ പോവാണ്. അവിടെ സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നഖം വെച്ച് കറക്കിയാലും മതി. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. അവിടെ ഞാനൊന്ന് ടെമ്പേർഡിൻ്റെ ആ പ്ലാസ്റ്റിക് ഷീറ്റാണിത്, അത്രയേ ഉള്ളൂ. ഒരു കറക്ക് കറക്കി സ്പേസ് കിട്ടി നമുക്ക്. ഇനി നഖം വെച്ച് ഞാനങ്ങോട്ട് കറക്കുകയാണ്. നമുക്ക് ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങ് കറക്കി അങ്ങ് എടുക്കാം. ചില മൊബൈൽസ് ഇളക്കാൻ നേരത്ത് ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഇച്ചിരി മൂലയ്ക്ക് ഇച്ചിരി ഹാർഡുണ്ട്, അതുകൊണ്ട് അവിടെ ഞാൻ ഓപ്പണറാണ് യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇളകിയിട്ടുണ്ട്. ഒരു കപ്പ് പോലെ അങ്ങ് ഇളകി പോരും. അത് നഖമാണ് ബെസ്റ്റ് മച്ചാനെ. പക്ഷേ നഖം എല്ലാ സ്ഥലത്തും നമുക്കത് എന്താ പറയുക സക്സസ് ആവില്ല. ഓ, എൻ്റെ നഖം കണ്ടോ ചതഞ്ഞ്. സോ ഞാൻ ആ ഓപ്പണർ തന്നെ യൂസ് ചെയ്യാൻ പോകും. അതായത് ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ്. ഓ, അത് കയറ്റിയിട്ട് ഇവിടെ ഇളകുന്നില്ല കേട്ടോ. ഈ മൂലയ്ക്ക്, അതായത് നാല് മൂലയും ഇച്ചിരി എന്താ പറയുക ഹാർഡായിരിക്കും. അപ്പോൾ അവിടെ നഖമൊക്കെ നമുക്ക് പണിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് തന്നെ ഒന്ന് കുത്തി കയറ്റി. ഓക്കെ, ഓപ്പൺ ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ മച്ചാമാനെ, വലിയ പാടൊന്നുമില്ല. എന്നാലും ഇച്ചിരി എന്താ പറയുക പവർ കൊടുത്ത് ഇളക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വെള്ളം നിൽപ്പുണ്ട് മച്ചാനെ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്തുണ്ടോ ആ സ്ട്രിപ്പിൻ്റെ പുറത്തുണ്ട് വെള്ളം. അതാണ്ട് ഈ ബാറ്ററിയുടെ പുറത്ത്, ഇതാണ്ട് താഴെ CC bond അവിടെ സ്ട്രിപ്പിൽ ഇതെല്ലാം വെള്ളമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് തുടയ്ക്കുകയാണ് സ്പോഞ്ച് വെച്ചിട്ട് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ഇളക്കാൻ നേരത്തെ ഈ വെള്ളം അകത്ത് വീഴും. അതുകൊണ്ടാണ് ഞാൻ അവിടെ കണ്ട സ്ഥലത്ത്, അതായത് ഇവിടെ നിൽക്കുന്ന അവിടെ വെച്ചുകൊണ്ട് തന്നെ അത് തുടച്ച് മാറ്റുന്നത്. വെള്ളം ഇങ്ങനെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അത് തുടച്ച് മാറ്റിയിട്ട് അടുത്ത സെക്ഷൻ ഇളക്കാവൂ കേട്ടോ. അങ്ങനെ ഇളക്കുന്നെങ്കിൽ ബോർഡിലേക്ക് പോകും. ചിലപ്പം ബോർഡിൽ വെള്ളം കയറി കാണത്തില്ല, നമ്മൾ ഈ ഇളക്കാൻ നേരത്ത് ഈ വെള്ളം അങ്ങോട്ടങ്ങ് പോകും. ഓക്കെ, അതെല്ലാം തുടച്ച് മാറ്റിയിട്ടുണ്ട്. ബാക്ക് പാനലിൽ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നതുകൊണ്ട് അതും ഞാൻ തുടച്ച് മാറ്റുകയാണ്. അപ്പം വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഇളക്കാൻ നേരത്ത് അപ്പോഴേ അത് ഏതെങ്കിലും ഒരു സ്പോഞ്ച് വെച്ചിട്ട് നമ്മൾ തുടച്ച് മാറ്റിയേക്കണം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇളക്കാവൂ. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഓരോ സെക്ഷൻ ഇളക്കണം. അപ്പോൾ ആദ്യം നമ്മൾ മേളിൽ മദർ ബോർഡ് സെക്ഷൻ അങ്ങ് ഇളക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇളക്കിയെടുത്തു. ഇവിടെ വെള്ളമുണ്ട് കേട്ടോ, അതോ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ബോർഡിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്നുണ്ടോ, പക്ഷെ അകത്ത് കയറാൻ ചാൻസ് ഇല്ല. മുകളിലിങ്ങനെ നിപ്പുണ്ട് വെള്ളം. ഞാനതെല്ലാം അവിടെ വെച്ച് തന്നെ തുടച്ച് മാറ്റുകയാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം തുടച്ചു. ഇനി ബാറ്ററിയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വെള്ളം വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. വെള്ളം കയറിയിട്ടൊന്നുമില്ല, പക്ഷേ ഇവിടെ ഈ സ്ട്രിപ്പിൻ്റെ പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ബാറ്ററിയുടെ ആ സൈഡിലൊക്കെ വെള്ളമുണ്ട്, അതാണ് തുടച്ചു വിടുന്നത്. എന്തായാലും കണക്ടർ ഭാഗത്തൊന്നും വെള്ളം കയറിയിട്ടില്ല. അടുത്ത ഡിസ്പ്ലേ സ്ട്രിപ്പ്, ഇതിൻ്റെ അകത്ത് വെള്ളം കയറിയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതിനകത്ത് കയറിയിട്ടില്ല, പക്ഷേ ഈ സ്ട്രിപ്പിൻ്റെ താഴെ ഉണ്ടോ, അവിടെ ചെറുതായിട്ടൊന്നുണ്ട് തുള്ളി. സ്ട്രിപ്പുകളുടെ പുറത്ത് വെള്ളം കയറിയില്ലെങ്കിൽ വലിയ ഇഷ്യൂസ് വരാൻ ചാൻസസ് കുറവാണ്. ഓക്കെ, ഇതെല്ലാം തുടച്ചിട്ടു. അപ്പോൾ ഈ നെറ്റ്വർക്ക് കേബിൾ റിമൂവ് ചെയ്തിട്ട് മദർ ബോർഡ് ഇളക്കാൻ പോവാണ്. മദർ ബോർഡ് ഇളക്കി മദർ ബോർഡിൻ്റെ അകത്ത് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സർവീസ് ചെയ്ത് മാറ്റണം. ഇവിടെ ഒന്നും വെള്ളം ആയിട്ടില്ല, പക്ഷേ മുകളിൽ ചെറിയ തുള്ളികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സർവീസ് ചെയ്ത് മാറ്റാം മദർ ബോർഡ്. ഫസ്റ്റ് ഞാൻ ഈ ക്യാമറകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റുകയാണ്. സെൽഫി ക്യാമറയും ബാക്ക് ക്യാമറയും റിമൂവ് ചെയ്ത് മാറ്റുന്നുണ്ട്. ക്യാമറയിലൊന്നും വെള്ളമൊന്നും കയറിയിട്ടില്ല. എന്നാലും നമ്മൾ സർവീസ് ചെയ്യുമ്പം ക്യാമറയൊക്കെ ഇളക്കി മാറ്റിയിട്ടേ സർവീസ് ചെയ്യാവൂ. ഇവിടെ ഞാൻ ഫുള്ള് IP ഒഴിച്ച് ചെയ്യാൻ പോകുന്നില്ല സർവീസ്. ഞാൻ ബ്രഷിൽ ഇച്ചിരി എടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഫംഗസായിട്ട് ഡൗട്ടുള്ള പ്ലേസസ്, അതുപോലെ എവിടെയെങ്കിലും വെള്ളം തുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ആ ഭാഗം മാത്രമേ ഞാൻ സർവീസ് ചെയ്യുന്നുള്ളൂ. ഫുള്ളായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആവശ്യമുള്ള സ്ഥലങ്ങൾ മാത്രം ക്ലീൻ ചെയ്യുന്നുള്ളൂ. ഇവിടെയൊക്കെ ചെറിയ വെള്ളം തുള്ളി ഉണ്ടുണ്ടോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ സ്പോഞ്ചിലെടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ബ്രഷിൽ IP ഒഴിച്ചിട്ട് അതിന് ശേഷം ഞാൻ ക്ലീൻ ചെയ്തെടുക്കത്തേ ഉള്ളൂ. ഈ ICയുടെ പുറത്തിരിക്കുന്ന സ്റ്റീൽ കവർ ഇതെല്ലാം ഇളക്കും. ഇളക്കിയിട്ട് അകത്ത് വെള്ളം ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യമുള്ള സ്ഥലം മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇവിടെ അതുകൊണ്ട് ഇവിടെ കണ്ടോ, അതുകൊണ്ട് പവർ ബട്ടൺ വരുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഷോർട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം ഇത് ഓഫ് ആയത്, സെറ്റ് ഓൺ ആവാതിരുന്നത്. അപ്പോൾ എന്തായാലും അവിടെ എല്ലാം ക്ലീൻ ചെയ്യും. ആ സൈഡ് കണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. എനിക്ക് ഞാൻ ഈ വെള്ളം തുടച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം തുള്ളി എവിടെയൊക്കെ ഉണ്ടോ ആ ഭാഗം മാത്രമേ പൊതുവേ ഞാൻ ക്ലീൻ ചെയ്യുന്നുള്ളൂ. കാരണം ഈ ബോർഡിൽ ഫുള്ളായിട്ട് വെള്ളം കയറിയിട്ടില്ല, അതാണ് മെയിൻ. നല്ല രീതിയിൽ വെള്ളം കയറി ഫംഗസ് ഉള്ളതാണെങ്കിൽ ഞാൻ ഫുൾ IP ഒഴിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തേനെ. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പ്ലാസ്റ്റിക് ക്യാബിൻ ഇളക്കിയിട്ട് നോക്കാം വെള്ളമെല്ലാം കയറിയിട്ടുണ്ടോ എന്ന്.
ഇതിനകത്തൊന്നും വെള്ളം കയറിയിട്ടില്ല മച്ചാന്. സൈഡിൽ, അതായത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ സൈഡിലൊക്കെ ചെറിയ ചെറിയ തുള്ളികളുണ്ടായിരുന്നല്ലോ, അത് മാത്രമേ ഉള്ളൂ. ഇതിനകത്തൊന്നും ഉള്ളിൽ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അത് എയർ കൊടുക്കുകയാണ്. എയർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൊടിക്ക് ഹീറ്റുണ്ടാവും, പക്ഷേ നമ്മൾ സെപ്പറേറ്റ് ഹീറ്റ് സെറ്റ് ചെയ്യുന്നതല്ല കേട്ടോ. നമ്മൾ എയർ അടിക്കാൻ നേരത്ത് വരുന്ന ഒരു ചെറിയൊരു ഹീറ്റാണ്, അത് മാത്രം കൊടുക്കുന്നുള്ളൂ. ഇവിടെയും വെള്ളം കയറിയിട്ടില്ല. IC ഭാഗത്തൊന്നും വെള്ളം കയറിയിട്ടില്ല, ജസ്റ്റ് തുള്ളികൾ മാത്രം അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ആ പവർ ബട്ടൺ ഭാഗത്തായിരുന്നു വെള്ളം കയറിയിരുന്നത്. അപ്പോൾ ഇവിടെ ഈ കാണുന്നത് വെള്ളമല്ല കേട്ടോ, അത് ഗമ്മ. ആദ്യം ഞാൻ കണ്ടപ്പോൾ വെള്ളമാണെന്ന് വിചാരിച്ച് ICയുടെ സൈഡിൽ ഇരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്നത് ക്ലീൻ ചെയ്ത് കാണിക്കാം. അത് ഗമ്മാണ് കേട്ടോ, കണ്ടോ, അത് വെള്ളമല്ല. അപ്പോൾ അടുത്ത് ഞാൻ കുറച്ച് IP ബ്രഷിലെടുത്തിട്ട് ആ വെള്ളം തുള്ളി ഇരുന്ന ഭാഗമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ബ്രഷിലാണ് IP ഒന്ന് അടിക്കുന്നത്. IP ഒന്ന് അടിച്ചിട്ട് ഞാൻ ആ വെള്ളം തുള്ളി ഉണ്ടായിരുന്ന ഭാഗങ്ങൾ, അതുപോലെ ഈ എഡ്ജ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടുണ്ടോ ഈ പവർ ബട്ടൻ്റെ ഭാഗം, ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വിടുകയാണ്. ഇവിടെ ഫംഗസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനവിടെ IP use ചെയ്യുന്നത്. അതുപോലെ വെള്ളം വീഴുന്ന ഭാഗങ്ങൾ IP use ചെയ്താണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ ബാറ്ററിയുടെ ഭാഗം, അതുപോലെ തന്നെ ഈ കണക്ടർ വരുന്ന ഭാഗങ്ങളെല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വിടുകയാണ്. നമ്മൾ IP use ചെയ്തുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ മച്ചാനെ, ബോർഡ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഇത് ഇരുന്ന് ഇളക്കി ആ സ്റ്റീൽ ക്യാബിനെല്ലാം അതുപോലെ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി മദർ ബോർഡ് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് CC section clean ചെയ്യാം. CC board സെക്ഷനിൽ വെള്ളം കയറിയിട്ടുണ്ടോ എന്ന് നോക്കണം. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സെക്ഷനും ഇളക്കി നോക്കണം മെയിനായിട്ടും. ഇവിടെയും വെള്ളമൊന്നും കയറിയിട്ടില്ല മച്ചാനെ. പക്ഷേ വെള്ളത്തിൽ വീണതായതുകൊണ്ട് നമുക്ക് CC section എന്തായാലും സർവീസ് ചെയ്ത് മാറ്റണം.
ഇവിടെയും അധികം വെള്ളം കയറാത്തതുകൊണ്ട് ഞാൻ ബ്രഷിൽ IP എടുത്തിട്ടാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ബ്രഷിൽ IP എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ സ്ഥലവും ഒന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. അതുപോലെ തന്നെ CC board clean ചെയ്യാൻ നേരത്തെ ഈ CCയുടെ ഉള്ളിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം വെച്ചാൽ IP നല്ല രീതിയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ IP spray ചെയ്തിട്ട് ക്ലീൻ ചെയ്താലും മതി. ക്ലിയറായിട്ട് ക്ലീൻ ചെയ്യണം ഇൻസൈഡ്, അതാണ് മെയിൻ. ഇനി ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കുകയാണ്. അടുത്ത് നമ്മൾ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് ഒന്ന് നോക്കുന്നുണ്ട്. അതുപോലെ ബാറ്ററിയുടെ അകത്തൊന്നും വെള്ളം കയറിയിട്ടില്ല, അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റിയേനെ. സോ വെള്ളമില്ല, അതുകൊണ്ട് അവിടെ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇവിടെ പവർ ബട്ടൺ സെക്ഷനിൽ ഫംഗസ് ഉണ്ടോ, അതുകൊണ്ട് ആൾറെഡി നമ്മൾ ബോർഡിൽ പവർ ബട്ടൻ്റെ കണക്ടറിൻ്റെ ഭാഗത്ത് ക്ലീൻ ചെയ്തായിരുന്നു. സോ സ്ട്രിപ്പിൽ ഫംഗസ് ഉണ്ടായിരുന്നു, അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. IP വെച്ചിട്ടാണ് ക്ലീൻ ചെയ്തേക്കുന്നത്. ഞാൻ ബ്രഷിൽ IP എടുത്തിട്ടാണ് കൂടുതലും ക്ലീൻ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഒന്നും കൂടി ഈ സ്പോഞ്ചിൻ്റെ അകത്ത് കുറച്ച് IP എടുത്തിട്ട് ക്ലീൻ ചെയ്യുകയാണ്. പവർ ബട്ടൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കാൻ പോവുകയാണ്. ഹീറ്റല്ല, എയറാണ്. എയറിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഹീറ്റ് ഉണ്ടാവും. ഈ IP എല്ലാം വേപ്പറായി പോകാൻ്റെ അത്രേ ഇതേ ഉള്ളൂ, കൂടുതലൊന്നും കാണത്തില്ല. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഫുള്ളൊന്ന് സെറ്റ് ചെയ്തിട്ട് ചാർജ് കുത്തി നോക്കി ഒന്ന് ചെക്ക് ചെയ്യണം. മെയിനായിട്ട് അതാണ്. ഇവിടെ ഒന്നും വെള്ളം കയറിയിട്ടില്ല സ്ട്രിപ്പിൻ്റെ അകത്തൊന്നും, അതുകൊണ്ട് തന്നെ വേറെ ഇഷ്യൂസ് വരാൻ ചാൻസ് ഇല്ല. ഇനി ഓൺ ചെയ്ത് നോക്കുമ്പോഴാണ് ഡിസ്പ്ലേയിൽ വല്ല വെള്ളം കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റൂ.
ഞാനിപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത്, കാരണം എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി വെള്ളം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളൊന്ന് സെറ്റ് ചെയ്യാണ്. എല്ലാ സ്ക്രൂ ഇടുന്നില്ല, രണ്ട് സ്ക്രൂ മാത്രം, അത്യാവശ്യം രണ്ട് സ്ക്രൂ ഇട്ടിട്ട് നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ആക്കിയിട്ട് ചാർജും കൂടി കുത്തി ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫുള്ള് സെറ്റ് ചെയ്ത് മാറ്റാം. ഓക്കെ, ഇനി നമ്മൾ ഓൺ ചെയ്ത് നോക്കാം. മൊബൈൽ ഓണാക്കിയിട്ടുണ്ട്. ഓണാവുന്നില്ലേ? ആ, ഓക്കെ, ഓണായിട്ടുണ്ട് മച്ചാനെ.
ഓ, ഈ തീം കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ച് വെള്ളം കയറിയതാണെന്ന്. ഡിസ്പ്ലേയിലൊന്നും വെള്ളം കയറിയിട്ടില്ല മച്ചാനെ. ഓക്കെ, വർക്കിംഗ് ആണ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഡിസ്പ്ലേയിലൊന്നും ഒരു തുള്ളി പോലും കയറിയിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ അടുത്തെന്ന് പറഞ്ഞാൽ ഹീറ്റ് ഉണ്ടോ എന്നാണ് നോക്കുന്നത്. എവിടെയെങ്കിലും ഹീറ്റ് വരുന്നുണ്ടോ? നമുക്കിങ്ങനെ കൈ വെച്ച് നോക്കുമ്പോൾ അറിയാം ഹീറ്റ് വരുന്നുണ്ടോ എന്ന്. ഹീറ്റൊന്നുമില്ല. സോ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചാർജ് കുത്തിയിടാം. ചാർജ് കുത്തിയിടാൻ നേരത്തെ ചിലപ്പോൾ ഹീറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ആൾറെഡി നമ്മൾ ബോർഡ് ചെക്ക് ചെയ്തു, ബോർഡിൻ്റെ അകത്ത് ഷോർട്ടൊന്നുമില്ല. സോ ഞാൻ മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ചാർജ് കുത്തിയിടാം. അന്നേരം ഹീറ്റ് വല്ലതും വരുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. ഇപ്പം എന്തായാലും ഹീറ്റ് വരുന്നില്ല. സോ ഇഷ്യൂസ് ഒന്നുമില്ല, ബോർഡിൽ ഷോർട്ടും ഇല്ല, അധികം വെള്ളം കയറിയിട്ടില്ല. അതാണ് മെയിൻ. ഒരുപാടൊന്നും വെള്ളം ഉള്ളിൽ കയറി ബോർഡ് ഫംഗസ് അടിക്കുകയോ അങ്ങനെയൊന്നും ആയിട്ടില്ല. ചെറുതായിട്ടൊന്ന് പവർ ബട്ടൻ്റെ ഭാഗത്ത് ഷോർട്ടായിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മദർ ബോർഡിൽ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, തുള്ളി തുള്ളിയായിട്ട്, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാ സ്ക്രൂ ഇട്ട് ഇനി ബാക്ക് പാനൽ സെറ്റ് ചെയ്യാൻ പോവാണ്. ബാക്ക് പാനലിനകത്ത് ആൾറെഡി നമ്മൾ ക്ലീൻ ചെയ്തായിരുന്നു. ചെറിയ വെള്ളം തുള്ളി ഉണ്ടായിരുന്നു. ഒരുപാട് വെള്ളം കയറിയില്ല ഈ മൊബൈലിൽ. ആക്ച്വലി ഒരുപാട് വെള്ളം കയറിയിട്ടില്ല. പവർ ബട്ടൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ കൂടുതലും ഷോർട്ടായത്. അതുകൊണ്ടാണ് ഓണാവാതിരുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ പിടിച്ചിടുന്നുണ്ട്. ഈ ബാക്ക് പാനൽ പിടിച്ചിടുന്ന ഒരു രസമാണ് മച്ചാൻ. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ബാക്ക് പാനൽ പിടിച്ചിടുമ്പോൾ രസമുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നമ്മളിനിയിപ്പോൾ ചാർജ് കുത്തിയിടാൻ പോവാണ്. ചാർജ് കുത്തിയിട്ടിട്ട് ചാർജ് കുത്തിയിടാൻ നേരത്ത് ഹീറ്റ് വരുന്നുണ്ടോ നമ്മൾ നോക്കണം മെയിനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ചാർജർ ഒന്ന് കണക്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചാർജ് ഒന്ന് ഫുള്ളായതിനു ശേഷം എടുക്കാം. മൊബൈലിൽ ഹീറ്റൊന്നുമില്ല, ചാർജ് ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഒരു തുള്ളി പോലും, ഒരു പൊടി പോലും ഹീറ്റില്ല. സോ പേടിക്കാനൊന്നുമില്ല മച്ചാനെ. നമ്മൾ ചില മൊബൈൽ സർവീസ് ചെയ്തെല്ലാം ക്ലിയർ ചെയ്ത് ഷോർട്ട് ഇല്ലെങ്കിലും ചാർജ് കുത്തിയിടുമ്പോൾ ഹീറ്റ് വന്നുകൊണ്ടിരിക്കും, ഓവർ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല. ഇപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മൊബൈൽ ഓണായി വന്ന് മച്ചാന്, കുഴപ്പങ്ങളൊന്നുമില്ല. ഹീറ്റ് മെയിനായിട്ട് ഞാൻ നോക്കിയത് ഹീറ്റാണ്. ഹീറ്റ് ഒരു പൊടി പോലും ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. എല്ലാവർക്കും ബൈ.